ഇപ്പോൾ നാസർ കോളായി കൂടി ചേരുകയാണ്. ഇന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് ഇത് സംബന്ധിച്ച് ചോദിച്ചപ്പോൾ ശ്രീ നാസർ കോളായി അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ ഏറെക്കാലമായി അവരുമായി ബന്ധമുണ്ട്, പല തെരഞ്ഞെടുപ്പുകളിലും അവരുടെ വോട്ട് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് മുതൽ പ്രത്യക്ഷമായി അവരുമായി യു ഡി എഫ് ബന്ധം പുലർത്തുന്നുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് നമ്മൾ കണ്ടതാണ്, യു ഡി എഫിന് വേണ്ടി ഏറ്റവും സജീവമായി ഇറങ്ങിയത് ഈ പറയുന്ന എസ് ഡി പി ഐക്കാരാണ്, ജമാഅത്ത് ഇസ്ലാമിക്കാരാണ്. അപ്പോൾ ഈ ഒരു ബന്ധം ഏതാണ്ട് അംഗീകരിക്കപ്പെട്ട മട്ടിലാണിന്ന് മലപ്പുറം മമ്പാട് പഞ്ചായത്തിലെ S D P I welfare പാർട്ടിയുടെ ഒരു നേതാവ് പറഞ്ഞത്. ഇരുപത്തി രണ്ട് സീറ്റാണ് ആ പഞ്ചായത്തിൽ ഉള്ളത്. ഒരു സീറ്റിൽ വെൽഫെയർ പാർട്ടി മത്സരിക്കും, ഇരുപത്തിയൊന്ന് സീറ്റിൽ ലീഗും കോൺഗ്രസും ചേർന്ന് മത്സരിക്കും. ശ്രീ നാസർ കോളായി,
അത് സംശയിക്കാനൊന്നുമില്ല. തെരഞ്ഞെടുപ്പ് അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുമ്പോൾ യു ഡി എഫും S D P I U D എഫും ജമാഅത്തെ ഇസ്ലാമിയും തന്നെ എല്ലാ അടിസ്ഥാ എല്ലാ അർത്ഥത്തിലും അവർ സഖ്യം ഉണ്ടാക്കും. നമ്മുടെ നാടുകളിലൊക്കെ ഏകദേശം സഖ്യ ചർച്ചകൾ പൂർത്തീകരിച്ചു കഴിഞ്ഞ രൂപത്തിലാണ് കാര്യങ്ങളുള്ളത്. ഇപ്പൊ ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ടാണ് കോൺഗ്രസ് നേതാക്കള് യു ഡി എഫുമായി ബന്ധമില്ല എന്നൊക്കെ പറയുന്നത്. ഇത് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് അടക്കം പറയുന്നുണ്ട്, പ്രതിപക്ഷ നേതാവും മറ്റുള്ളവരും എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ ലീഗ് പറയുന്നു ഞങ്ങൾ അവരുമായി ചില സൗഹൃദമായ അന്തരീക്ഷം ഉണ്ടാക്കിയിട്ടുണ്ട്, തെരഞ്ഞെടുപ്പിൽ അവർ സഹായിച്ചിട്ടുണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഹായിച്ചിട്ടുണ്ട് എന്ന് പരസ്യമായി പറയാൻ ലീഗിന് മടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇത്തവണ പിന്നെ അവരുമായി നീക്കുപോക്കിലാണ് എന്നൊക്കെ ആമുഖമായി പറഞ്ഞാലും അത് തെരഞ്ഞെടുപ്പിന്റെ മുമ്പിലേക്ക് എത്തുമ്പോൾ തീർച്ചയാണ് യു ഡി എഫും വെൽഫെയർ പാർട്ടിയും തമ്മിലുള്ള നേരിട്ടുള്ള സഖ്യത്തിലെത്തും. അതിന്റെ കാരണം കേരളത്തിലെ മുസ്ലിം സമുദായം ലീഗിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അവര് മുസ്ലിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ മതന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യ രാജ്യത്തുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോ ഇന്ത്യൻ പാർലമെന്റിനകത്താവട്ടെ, ഇന്ത്യയുടെ തെരുവീതികളിലാവട്ടെ, ഡൽഹിയുടെ തെരുവീതികളിലടക്കമാകട്ടെ, മതന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുമ്പോ, അവരുടെ വീടുകളും ആരാധനാലയങ്ങളും തകർത്തെറിയപ്പെടുമ്പോ ഈ മുസ്ലിം ലീഗ് അടക്കമുള്ള ഒരാളെയും കാണുന്നില്ല. മാത്രമല്ല, കേരളത്തിൽ നിന്ന് മുസ്ലിങ്ങളുടെ പിന്തുണയോടുകൂടി ജയിച്ചു, മുസ്ലിങ്ങളൊക്കെ പിന്നെ പ്രിയങ്കക്കും അതുപോലെ രാഹുലിനും കോൺഗ്രസിനും വോട്ട് ചെയ്തു. അവരൊക്കെ മതന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം കാണുന്നത്, മതന്യൂനപക്ഷങ്ങൾ കാണുന്നത് കോൺഗ്രസിൽ നിന്നാണ് എന്നൊക്കെ വലിയ പ്രചരണം നടത്തിയിരുന്നു. പക്ഷേ ഇതേ രാഹുലിന്റെയും പ്രിയങ്കയുടെയും ഒക്കെ അവര് താമസിക്കുന്ന ഡൽഹിയിലടക്കം ഉത്തരേന്ത്യയിലടക്കം പല സ്ഥലങ്ങളിലും ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ ഇവരെ ആ വഴിക്ക് കണ്ടിട്ടില്ല. അത് മുസ്ലിം മതന്യൂനപക്ഷങ്ങൾ മാത്രമല്ല, ക്രിസ്ത്യൻ മതന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെട്ടപ്പോഴൊന്നും ഇവരെ കണ്ടിട്ടില്ല. മാത്രമല്ല, ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്നുള്ള രൂപത്തിൽ പോവുകയാണ്. കേരളത്തിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, മതന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമായിരുന്നു ബാബരി മസ്ജിദ്. ആ ബാബരി മസ്ജിദ് തർക്കത്തിന്റെ വിഷയത്തിൽ അവസാനം എന്താ സംഭവിച്ചിട്ടുള്ളത്? കോടതി വിധി അവിടെ നിൽക്കട്ടെ. സ്വരാജ് പറഞ്ഞതുപോലെ ഇതിനപ്പുറം ഈ ഘട്ടകാലത്ത് ഒരു വിധി ഒരു നീതിന്യായ കോടതിയിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കണ്ട, അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഈ വിധി വന്നപ്പോ അതിനെ രണ്ട് കൈയും നീട്ടി ഈ കേരളത്തിൽ സ്വീകരിച്ചതാരാണ്? പ്രിയങ്ക പറഞ്ഞില്ലേ, എന്റെ അച്ഛന്റെ സ്വപ്നമാണ് രാമക്ഷേത്രം, അതിന്റെ ഉദ്ഘാടനത്തിന് എന്നെ ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞു പ്രിയങ്ക. മുസ്ലിം ലീഗിന്റെ നേതാവ് പാണക്കാട് തങ്ങൾ പറഞ്ഞത് മതേതരത്വത്തിന്റെ പ്രതീകമാണ് ബാബരി മസ്ജിദ് എന്ന്. ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇത്രയേ ഉള്ളൂ. മുസ്ലിം മതന്യൂനപക്ഷങ്ങൾക്ക് രാഷ്ട്രീയമായി വിശ്വസിക്കാൻ കഴിയാത്ത ഒരു പാർട്ടിയായി മുസ്ലിം ലീഗും അതിന്റെ കൂടെ നിൽക്കുന്ന യു ഡി എഫും മാറിക്കഴിഞ്ഞു എന്ന തിരിച്ചറിവിൽ ജനാധിപത്യ മതേതര വിശ്വാസികളായ മതന്യൂനപക്ഷങ്ങൾ ഇടതുപക്ഷത്തോട് കൂടുതൽ ചേരുകയാണ്. മാത്രമല്ല, ഇന്ത്യയിൽ ഇടതുപക്ഷമാണ് പിന്നെ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ അത് മുസ്ലിങ്ങളാവട്ടെ ക്രിസ്ത്യരാകട്ടെ ദളിതരാവട്ടെ ആരാക്രമിക്കപ്പെടുമ്പോഴും കൂടെ നിൽക്കുന്നു എന്ന് വാക്കുകൊണ്ട് മാത്രമല്ല ശരീരം കൊണ്ടും അവിടെ പോയി പ്രതിരോധിക്കാനുള്ളത് ഇടതുപക്ഷമാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന തിരിച്ചറിവിൽ അവർ ഇടതുപക്ഷത്തോട് അടുക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായി മുസ്ലിം ലീഗിന് സകല മുസ്ലിം വർഗീയവാദികളെയും കൂട്ടുപിടിക്കേണ്ടി വരികയാണ്. പക്ഷെ ലീഗ് അടക്കം തന്നെ ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. കാരണം കേരളത്തിലെ മുസ്ലിങ്ങളിൽ ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനം സുന്നികളാണ്, ഇരു വിഭാഗത്തിൽപ്പെട്ട സുന്നികൾ. പിന്നെ മുജാഹിദുകൾ, ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഈ പറഞ്ഞതിനുണ്ടാവും. അഞ്ച് ശതമാനത്തിന്റെ താഴെയാണ് ഈ ജമാഅത്തെ ഇസ്ലാമി ഉള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയെ ലീഗ് കൂട്ടുന്നതെന്ന് ചോദിച്ചാൽ അവരുടെ കയ്യിൽ മീഡിയ വൺ എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്, ദാവൂദ് എന്ന് പറയുന്ന വിഷം തുപ്പുന്ന ഒരു മാധ്യമ പ്രവർത്തകനുണ്ട്, അതുപോലെ തന്നെ മാധ്യമം എന്ന് പറയുന്ന ഒരു പത്രമുണ്ട്. ആ പത്രവും മീഡിയ വണ്ണും ഒക്കെ ഉപയോഗപ്പെടുത്തുക. മാത്രമല്ല, ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പ്രത്യേകത ആർ എസ് എസിനെ പോലെ അതൊരു കേഡർ സംവിധാനമുള്ളവരാണ്. ആ കേഡർ സംവിധാനം ഉപയോഗിച്ച് അവര് പിന്നെ എന്താ പറയാ, ഒരു മെഷീന, നല്ലൊരു മെഷീനറിയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തന രംഗത്ത്. അതുകൊണ്ട് അവരെ കൂട്ടുപിടിക്കുക എന്നുള്ളത് ലീഗിന്റെ ഒരു ആവശ്യം കൂടിയായി മാറിയിരിക്കുകയാണ്.
ശ്രീ നാസർ നാസർ കോളായി, ഈ പറയുന്നത് പോലെ യു ഡി എഫിൻ്റെ ഒരു ബുദ്ധി കേന്ദ്രം എന്ന നിലയിലേക്ക് ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങൾ മാറുന്നു എന്നുള്ളതാണ്.
പിന്നെ ഇവരുടെയൊക്കെ കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരോധം.
താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. നമ്മളിപ്പോൾ പിന്നെ സൊഹ്റാൻ മംദാനിയുടെ വിജയവാർത്ത കേരളം വല്ലാതെ ആഘോഷിച്ചു. അപ്പോൾ പിന്നെ ട്രംപ് ഇയാളെക്കുറിച്ച് പറഞ്ഞത് ഇയാളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഭ്രാന്തനായ കമ്മ്യൂണിസ്റ്റാണ് എന്ന പരാമർശം നടത്തിയത് ട്രംപാണ്. അപ്പോൾ സ്വാഭാവികമായും ഇയാളൊരു സോഷ്യലിസ്റ്റാണ്, ഇയാളൊരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റായ ഒരാളാണ് എന്നുള്ള കാര്യത്തിൽ അയാളൊരു വലിയ കമ്മ്യൂണിസ്റ്റാണ് എന്നൊന്നും ആരും അവകാശപ്പെടുന്നില്ല. പക്ഷേ ആലങ്കാരികമായി പലയിടത്തും കമ്മ്യൂണിസ്റ്റാണ് എന്ന പ്രയോഗം വന്നു. അപ്പോൾ ഈ മീഡിയ വണ്ണിന് സഹിക്കുന്നില്ല. അവർ ഇയാൾ കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി എത്ര സമയമാണ് മെനക്കെടുത്തിയിരിക്കുന്നത് അവരുടെ ഓൺലൈൻ ചാനലിൽ. ഒന്ന് ആലോചിച്ച് നോക്കൂ ആ ഒരു അസഹിഷ്ണുത.
എത്രമാത്രം തീവ്രമായിട്ടാണ് അവർ ഇടതുപക്ഷത്തെ വെറുക്കുന്നത് അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ ഇല്ലാതാക്കുന്നത്. രണ്ടാമതൊരു കാര്യം കൂടി അങ്ങയോട് ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഇന്നലെ ജെ എൻ യു സർവകലാശാലയിൽ ഇടതുപക്ഷത്തിൻ്റെ വിദ്യാർത്ഥികൾക്ക് വലിയ മുന്നേറ്റം, നാല് സീറ്റും അവർ പിടിച്ചെടുത്തു. ആ വാർത്ത കൊടുക്കുന്ന തലങ്ങളിൽ ഒരിടത്തും ഇവർ എസ് എഫ് ഐ എന്നൊരു വാക്ക് പറയാതിരിക്കാൻ ഇവർ ഭയങ്കരമായി ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ നോക്കി, ലെഫ്റ്റ് യൂണിറ്റി, ലെഫ്റ്റ് യൂണിറ്റി, ആ ലെഫ്റ്റ് യൂണിറ്റിയിൽ എ എസ് എഫ് ഇല്ല. എ എസ് എഫ് ആ സഖ്യത്തിന് പുറത്ത് നിന്ന് ഒറ്റയ്ക്ക് മത്സരിച്ചു. എസ് എഫ് ഐ ആണ് അതിന് നേതൃത്വം കൊടുത്തത്, I C ആണ്, ഡി എസ് എഫ് ആണ്. അത് പറയുമ്പോൾ എസ് എഫ് ഐ എന്നുള്ള വാക്കൊഴിവാക്കാൻ ഇവർ വല്ലാത്ത വെപ്രാളപ്പെടുകയാണ്. അതേസമയം ദേശാഭിമാനിയിൽ രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം ഇത്ര കോളത്തിലാണ് കൊടുത്തത് എന്ന് സ്ഥാപിക്കാനും വല്ലാത്ത വെമ്പലാണ് അവർക്ക്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ അവർ ആരെയാണ് യഥാർത്ഥത്തിൽ ഈ നാട്ടിലെ വർഗീയ ഫാസിസത്തെയാണോ അവർ എതിർക്കുന്നത്, സി പി എമ്മിനെയാണോ? ഇവരുടെ ഉദ്ദേശം എന്താണ് ശരിക്കും?
ഇവരെ സി പി എമ്മിനെയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഇപ്പൊ മംദാനിയുടെ ന്യൂയോർക്ക് മേയർ സ്ഥാനത്തേക്കുള്ള വിജയത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞില്ലേ, അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ആണോ അല്ലേ എന്നുള്ളത് സംശയവും ഈ പിന്നെ മത മാധ്യമത്തിനും അതുപോലെ തന്നെ മീഡിയ വണ്ണിനും ജമാഅത്തെ ഇസ്ലാമിക്കുണ്ടെങ്കിൽ അദ്ദേഹം ജയിച്ചിട്ടുള്ളത് ന്യൂയോർക്കിൽ നിന്നാണ്. ന്യൂയോർക്കിന്റെ മേയറായിട്ടാണ് അദ്ദേഹം ജയിച്ചിട്ടുള്ളത്. അവിടെ നിന്ന് പുറത്തിറങ്ങുന്ന ഏറ്റവും വലിയൊരു മാഗസിൻ ഉണ്ട്, ന്യൂയോർക്ക് ടൈംസ്. അതിന്റെ മുഖചിത്രം ഒന്ന് കണ്ടാൽ മതി. അതിന്റെ മുഖചിത്രത്തില് ചുവന്ന കോട്ടണിഞ്ഞ് അരിവാൾ ചുറ്റിക നക്ഷത്രം ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന മംദാനിയുടെ ചിത്രമുള്ളത് നമ്മൾ ഇവിടുത്തെ അല്ല, അമേരിക്ക എന്നിറങ്ങിയ പത്രത്തിലുള്ളതാണ്. അമേരിക്കക്കാരൻ തൊട്ടറിഞ്ഞ് അവൻ വോട്ട് ചെയ്ത ജയിപ്പിച്ചാണല്ലോ ന്യൂയോർക്കിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച മംദാനി അരിവാൾ ചു അരിവാൾ ചുറ്റിക പിടിച്ചു നിൽക്കുന്ന ചിത്രമാണ് ന്യൂയോർക്കിൽ നിന്നിറങ്ങുന്ന മാഗസിനുകൾ കൊടുത്തിട്ടുള്ളത്. അപ്പോ ഈ പിന്നെ മാത്രമല്ല, ഇവര് രസകരമായ ഒരു കാര്യം പറയുന്നത് എന്താന്ന് വെച്ചാല്, മംദാനി പ്രസംഗം പ്രസംഗിക്കുമ്പോ ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് പറഞ്ഞു എന്നാണ്. ശരിയാണ്, ജവഹർലാൽ നെഹ്റു വലിയ സോഷ്യലിസ്റ്റ് ആയിരുന്നല്ലോ. അതുകൊണ്ടാണല്ലോ സോഷ്യലിസ്റ്റ് രാജ്യമായ കമ്മ്യൂണിസ്റ്റ് റഷ്യയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടാണല്ലോ അദ്ദേഹം പഞ്ചവത്സര പദ്ധതി ഇന്ത്യയിൽ നടപ്പാക്കിയിട്ടുള്ളത്. മറ്റൊരു കാര്യം, മംദാനിയുടെ ഒരു പോസ്റ്റ് ഉണ്ട്, അത് ഇവർ വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ കേരളത്തിന്റെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്തെ ഒരു മേയർ, ഏറ്റവും പ്രായം കുറഞ്ഞ ആര്യ രാജേന്ദ്രൻ മേയറായപ്പോ അതിനെ അനുകൂലിച്ച് നമുക്ക് ഇതുപോലെ ഒരു മേയർ വേണ്ടേ എന്ന് ചോദിച്ചത് മംദാനിയാണ്. അതൊക്കെ മീഡിയ വണ്ണുകാരനെ അറിയാഞ്ഞിട്ടല്ല, അവരിത് ഒളിപ്പിച്ച് പിടിക്കുകയാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഗതികേട്, അതായത് കമ്മ്യൂണിസ്റ്റുകാരെ എതിർക്കണം, ന്യൂനപക്ഷങ്ങളുടെ കൂടെ നിൽക്കുന്നത്. ഇപ്പോ വളരെ കൃത്യമായി മംദാനിയുടെ ഏറ്റവും പ്രത്യേകമായ ഒരു സംഭവം എന്താണെന്ന് വെച്ചാല്, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ന്യൂയോർക്കിൽ ഇറങ്ങിയാൽ ഞാൻ അറസ്റ്റ് ചെയ്യും എന്ന് വെല്ലുവിളിച്ച ധീരനാണ് അദ്ദേഹം. അതുകൊണ്ട് ആ കമ്മ്യൂണിസ്റ്റ് ആശയത്തോട് ഇപ്പൊ കേരളത്തിൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഫലസ്തീൻ അനുകൂലമായ പ്രകടനം നടത്തുന്നത്, ഫലസ്തീന് വേണ്ടി ക്യാമ്പയിൻ നടത്തുന്നത് ദേശാഭിമാനി പത്രം കഴിഞ്ഞ ഒരു വർഷത്തോളം നോക്കിയാൽ ഗാസ യുദ്ധത്തിന്റെ ചിത്രങ്ങളില്ലാത്ത, വലിയ വാർത്തകളില്ലാത്ത ദേശാഭിമാനി ഇല്ല. കൈരളി ചാനൽ എല്ലാ ദിവസവും ഫലസ്തീന്റെ വാർത്തകൾ വരുന്നുണ്ട്. ഇതിലൊക്കെ ഇവർ അസ്വസ്ഥരാകുകയാണ് മീഡിയ വണ്ണും മാധ്യമവും ഒക്കെ. എന്താണ് ഈ ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട, ഫലസ്തീൻ ഒരു ന്യൂനപക്ഷ വിഷയമല്ല കേട്ടോ. കാരണം ഇസ്രായേൽ എന്ന് പറയുന്നത് പാർട്ടിയുണ്ട്, C P I, Communist of Israel. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ജൂതന്മാരുള്ള ഇസ്രായേലിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഫലസ്തീന്റെ കാര്യത്തിൽ ഒറ്റ നയമാണ്, അത് ഫലസ്തീൻ അനുകൂലമാണ്. അതുകൊണ്ടാണല്ലോ പിന്നെ അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് ഇസ്രായേലിന്റെ പാർലമെന്റിൽ സംസാരിക്കുമ്പോൾ അവിടെ ശക്തമായി പ്രതിരോധിച്ചതും അവിടെ ബഹളം വെച്ചതും ആരാണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എം പിമാരാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇസ്രായേലിന്റെ. അത് മീഡിയ വണ്ണാരം കണ്ടിട്ടില്ലാഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേര് കൊടുത്തിട്ടുണ്ടാവും. ഞാൻ അവരുടെ വാർത്ത അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ അവിടെയും പോരാടുന്നത്, ഫലസ്തീന് വേണ്ടി പോരാടുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇന്ത്യയിലാകെ പോരാടുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇപ്പൊ ജെ എൻ യു നമുക്കറിയാം, അവിടെ വലിയ ശാരീരിക ആക്രമണം ഇടതുപക്ഷം നേരിടുകയാണ്. കഴിഞ്ഞ തവണത്തെ നമ്മുടെ യൂണിയൻ ചെയർമാൻ ഉണ്ടായിരുന്നല്ലോ, വനിതാ എസ് എഫ് പ്രവർത്തകർ, അവരുടെ പേര് ഞാൻ മറന്നു, തല അടിച്ചു പൊട്ടിച്ച് ചോരയിൽ കുളിച്ച് കിടക്കുന്ന അവരുടെ ചിത്രമൊക്കെ ഈ നാട് കണ്ടതല്ലേ. അവർക്കെതിരെ വലിയ ധീരമായ പോരാട്ടമാണ്. അവിടെ എൻ എസ് യു എന്ന് പറയുന്ന സാധനം ഉണ്ടോ? അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ ബി ജെ പിയെ പ്രതിരോധിക്കാൻ അവരുണ്ടോ? എങ്ങനെ ഉണ്ടാവും? ഇന്നല്ലെങ്കിൽ നാളെ ബി ജെ പി ആവുന്നവരാണ്. ഈ ഇസ്ലാമിക തീവ്രവാദി സംഘടനകൾ, ഇവരുടെ ഈ ഫ്രന്റേണിറ്റി പോലെയുള്ള ജമാഅത്തെ ഇസ്ലാമിന്റെ തീവ്രവാദി സംഘടനക്കൊക്കെ അവിടെ ഒന്ന് സിന്ദാബാദ് വിളിക്കാനുള്ള ധൈര്യം ഉണ്ടാവും. പക്ഷെ അവിടെ എസ് എഫ് ഐക്ക് ഉജ്ജ്വലമായ വിജയം ഉണ്ടായി, ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനക്ക് വലിയ വിജയം ഉണ്ടായി. സഖാവ് ഇവിടെ താങ്കൾ സൂചിപ്പിച്ച പോലെ എല്ലാ ഇടതുപക്ഷ പാർട്ടികളും അതിലില്ലെങ്കിലും അതിലുള്ള ഇടതുപക്ഷ പാർട്ടികൾ ആരാണെന്ന് പറയാൻ ആ മാധ്യമം ഒളിച്ചു കളിക്കുന്നത് എന്തിനാണ്? എസ് എഫ് ഐ എന്ന പേര് പറയേണ്ടി വരും. മാത്രമല്ല, വൈസ് പ്രസിഡന്റായി ജയിച്ച ആ പെൺകുട്ടിയാണ് ഏറ്റവും കൂടുതൽ, ഓർമ്മ തെറ്റിയിട്ടില്ലെങ്കിൽ ആയിരത്തി മുന്നൂറിനധികം വോട്ടിന് ജയിച്ചിട്ടുള്ള, ഏറ്റവും കൂടുതൽ വോട്ട് നേടി ജയിച്ചിട്ടുള്ളത് എസ് എഫ് ഐയുടെ വൈസ് പ്രസിഡന്റാണ്.
ഗോപിക ഗോപിക.
അത് പറയാൻ സ്വാഭാവികമായി മീഡിയ വണ്ണിന് സാധിക്കില്ല, മാധ്യമത്തിന് സാധിക്കില്ല. എന്താ പറയാ, അന്ധമായ കമ്മ്യൂണിസ്റ്റ് വിരോധം മാത്രമാണ് അവരുടെ കൈമുതലുള്ളത്.